കട്ടപ്പന അമ്പലക്കവലയിൽ സൗജന്യ ക്യാൻസർ സാധ്യതാ പരിശോധന ക്യാമ്പ് നടന്നു. SNDP യോഗം മലനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധുവേ സോമൻ ഉദ്ഘാടനം ചെയ്തു.
SNDP യോഗം മലനാട് യൂണിയൻ യൂത്ത് മൂവ്മെന്റിന്റെയും SNDP യോഗം കട്ടപ്പന ശാഖയുടെയും കാർക്കിനോസ് ഹെൽത്ത് കെയർ കേരളയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അമ്പലക്കവല SN study സെന്ററിൽ സംഘടിപ്പിച്ച ക്യാൻസർ സാധ്യതാ പരിശോധനാ ക്യാമ്പ് മലനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധു എ സോമൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ അനുവർത്തിച്ചു പോന്നിരുന്ന ജീവിതശൈലിയുടെ ഭാഗമായി പലതരത്തിലുള്ള രോഗങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതിനെ സമയബന്ധിതമായി കണ്ടെത്തുവാൻ കഴിയണം. അതിനുവേണ്ടി ഒരു ടീമുകൾ സജ്ജമായി വരുന്ന രോഗികൾ, രോഗാവസ്ഥയുള്ള ആളുകളാണെങ്കിൽ അവരെ സഹായിക്കുവാനും അതിന്റെ തുടർ ചികിത്സയുടെ ഫോളോ അപ്പ് ചെയ്യുവാനും ഒക്കെ സജ്ജമായി നമുക്കൊരു ടീമുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
ഹൈറേഞ്ച് മേഖലയിൽ അർബുദബാധ മൂലം ദുരിതമനുഭവിക്കുന്നവരും മരണപ്പെടുന്നവരും അനവധിയാണ്. അർബുദ രോഗത്തെപ്പറ്റി ആരംഭത്തിൽ തന്നെ അറിഞ്ഞാൽ ശരിയായ ചികിത്സ നൽകി പൂർണ്ണമായും ഭേദമാക്കുവാൻ കഴിയുമെന്ന് വൈദ്യശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞു. നിർഭാഗ്യവശാൽ പലരും ഇക്കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്താറില്ല. അതിനാൽ അർബുദ രോഗം ഗുരുതരാവസ്ഥയിലെത്തുകയും രോഗിക്ക് മരണം വരെ സംഭവിക്കുകയും ചെയ്യുന്നു.
ഒരു രോഗലക്ഷണം ഇല്ലാത്തപ്പോൾ നമുക്ക് മുഴ ഉണ്ടായിട്ടല്ല ചെയ്യുന്നത്. നമ്മൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് മുഴ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ ആരംഭത്തിൽ തന്നെ കണ്ടെത്താൻ പറ്റും. നമുക്ക് വേഗം ഈ ഒരു അസുഖം ഉണ്ടെങ്കിൽ കണ്ടെത്താൻ പറ്റും. അപ്പോൾ പലരോടും വേറെ ടെസ്റ്റുകളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അവർ പറയും, "അയ്യോ ഡോക്ടറെ, എനിക്ക് വേറെ ഒരു പ്രശ്നമില്ല, അതുകൊണ്ട് എനിക്ക് ചെയ്യണ്ട," അങ്ങനെ പറയുന്നവരുണ്ട്. അപ്പം അതാണ് ഞാൻ ഈ സ്ക്രീനിങ്ങിനെ എടുത്തെടുത്ത് വീണ്ടും പറയുന്നത്. ഒരു രോഗലക്ഷണം ഇല്ലാത്ത ആൾക്കാരിൽ ചെയ്യേണ്ട കാര്യമാണ് സ്ക്രീനിങ്.
ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് ചാളനാട്ട് അധ്യക്ഷനായിരുന്നു. ബിനു പാറയിൽ, സചീന്ദ്രൻ പൂവാങ്കൽ, വിഷ്ണു കാവനാൽ, അഭിഷേക് വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു.